കൊണ്ടുവന്ന് ഈ സ്ഥാനം കൊണ്ട് വേവലാതി ഉണ്ടാവുക, അതായത് പിന്നാമ്പുറം വേവലാതി ഉണ്ടാവുക. മനസ്സിലായി? അപ്പൊ നീ നിന്റെ ഭവൻ അന്നം പാചകം ചോദിച്ചാൽ കേട് വരണ്ട. ചാറുള്ള പദാർത്ഥങ്ങൾ, അതായത് മത്സ്യമാംസമായിക്കോട്ടെ എന്തായിക്കോട്ടെ, ചാറായിട്ട് വെച്ചാൽ അതൊക്കെ നീര് തെളിഞ്ഞു നിൽക്കുക. അങ്ങനെ സമ്പ്രദായം ഉണ്ടാ. അന്നം പാചകം ചെയ്യുന്ന ആ സ്ഥാനത്ത് ഭിത്തിക്ക് പൊട്ടലുണ്ടാ? അടുക്കളയിൽ ഭിത്തി പൊട്ടിയിട്ടുണ്ടോ എന്നാ എന്റെ ചോദ്യം. അപ്പൊ നീ നിന്റെ ഭവനം നടന്ന് തിട്ടപ്പെടുത്തിട്ട് വന്നാൽ ഞാൻ വഴി ഉണ്ടാക്കി തരാം. നിന്റെ ഭവനത്തിന്റെ കണക്കിൽ സ്വല്പം പിഴച്ചിട്ടുണ്ട്, മനസ്സിലായി? അത് പൂർത്തീകരിക്കണ്ടേ നീ? അതുകൊണ്ട് കാര്യമില്ലല്ലോ. നീ എന്നോട് പറഞ്ഞത് അങ്ങനെയല്ല, വേവലാതി തരുന്നില്ല. അപ്പൊ ഭവനത്തിന്റെ കണക്കിൽ ഒരു പിഴവ് വന്നു. ആ ഭവനത്തിൽ നിന്ന് 4-5 നാള് മാറി നിന്നാ നിനക്ക് സ്വസ്ഥതയുണ്ടാ? അങ്ങനെ നോക്കിയിട്ടുണ്ടാ? ഒന്ന് നോക്കൂ. നീ ആ ഭവനത്തിൽ നിന്ന് 2-3 രാത്രി, അതായത് 2-3 രാത്രി, പകലല്ല ഞാൻ പറഞ്ഞു, 2-3 രാത്രി നീ വേറൊരു ഭവനത്തിൽ തങ്ങിപ്പാർത്ത് നിദ്ര കൊണ്ട് കഴിഞ്ഞാൽ ഈ ഭവനത്തിനേക്കാളും സുഖം, സന്തോഷം, മനസ്സുഖം, ശരീരസുഖം നിനക്ക് ആ ഭവനത്തിൽ കിട്ടുന്നുണ്ടോ എന്ന് നീ ഒന്ന് നോക്ക് ഇടാ. എന്നിട്ട് ഇതൊന്ന് നടന്ന് തിട്ടപ്പെടുത്ത് ഞാൻ വഴി ഉണ്ടാക്കി തരാം. മതിയാ? മതിയോ? പാചകം ചെയ്യുന്നതും ആ ഗൃഹത്തിന്റെ നാഥയായിട്ടുള്ള പെൺസന്താനോ ആ ഗൃഹത്തിന്റെ നാഥനായിട്ടുള്ള മാതാവോ പിതാവോ അല്ലെങ്കിൽ ഗൃഹനാഥനായിട്ട് നിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഭാര്യയും ഭർത്താവും മാത്രമായി തങ്ങിപ്പാർക്കുന്ന ആ ഭവനത്തിൽ ഭാര്യ വീണാലും ഭർത്താവ് വീണാലും ഒന്നുകിൽ ഭവനത്തിന്റെ കണക്കിൽ പിഴച്ചിരിക്കണം. അതുപോലെ തന്നെ അന്നം പാചകം ചെയ്യുന്ന സമയത്ത് അതിന് കേടുപാടുണ്ടായ ഭവനത്തിന്റെ കണക്ക് പിഴച്ചിരിക്കണം. അതുപോലെ തന്നെ നിന്റെ ഭാഷയിൽ പറഞ്ഞ അന്നം പാചകം ചെയ്യുന്ന അടുക്കളയിൽ ഭിത്തിക്ക് കിഴക്ക് വടക്ക് മൂലയിൽ, അങ്ങനെയാണ് ആ പൊട്ട്. കിഴക്ക് വടക്ക് മൂലയിലാണ് ആ പൊട്ട്. ആ മൂല തന്നെ ഞാനും പറഞ്ഞിട്ടു. കിഴക്ക് വടക്ക് മൂലയാണെന്നോ ചോദ്യം? ഈ അതന്നെയല്ലേ കിഴക്ക് വടക്ക് മൂല, ശരിയല്ലേ? ശരിയല്ലേ? ഇത് കിഴക്ക്, ഇത് തെക്കത്, പടിഞ്ഞാറത്, വടക്ക്, അങ്ങനെയല്ലേ? അപ്പൊ ഈ ഭാഗം വരുമ്പോ കിഴക്ക് വടക്ക് മൂലയല്ലേ? ശരിയല്ലേ? ഞാൻ പറഞ്ഞതൊക്കെ ശരിയല്ലേ? എന്റെ ആട്ടക്കാരൻ നിന്റെ ഭവനൊന്നും കണ്ടിട്ടില്ല, ഇതൊക്കെ പറഞ്ഞത് ശരിയല്ലേ? ഇതൊന്നും നീ തിട്ടപ്പെടുത്തിട്ട് ഞാൻ വഴി ഉണ്ടാക്കി തരാം. ഭണ്ണാർ സങ്കല്പം ഉണ്ടാവും. അത്താഴം നേരത്തിന് കഴിക്കണില്ലെങ്കിൽ പിന്നെന്തിനാ അത് വയ്ക്കണെന്ന്? അതുപോലെ തന്നെ നിന്റെ പിണിയാളര് നേരാവണ്ണം അന്നം കഴിക്കണുണ്ടോന്ന് നീ ചോദിച്ചിട്ടുണ്ടോ? ചോദിക്കണ്ടേ? അതൊക്കെ ചോദിക്കേണ്ടത് മിന്നു കെട്ടിയ ഉണ്ണിയുടെ കടമയാ. മനസ്സിലായില്ല? സന്താനങ്ങൾ ചോദിക്കില്ല, അത് ചോദിക്കേണ്ടത് നീയാ. ഏത് ആൺ സന്താനം ഏത് പെൺ സന്താനത്തിനെ എങ്ങനെ കൊണ്ടുവന്നു ഭാര്യയായിട്ട് സങ്കല്പിച്ച് മിന്നു ചാർത്തി ഭവനത്തിൽ കൂടെ ശയിച്ച് സന്തതി പരമ്പരയായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ പെൺസന്താനത്തിന്റെ ഏത് കാര്യങ്ങളും മിന്നുകെട്ടിയായ ഉണ്ണി ചോദിച്ചറിയണം. അതുപോലെ തന്നെ ആ ആൺസന്താനത്തിന്റെ ശരീരത്തിലൊരു ചലനം മാറിക്കഴിഞ്ഞാൽ അറിയണം പെണ്ണ്. അങ്ങനെയാണ് കണക്ക്. മനസ്സിലായോ? ഏത് ഭാഗത്തെ ശയിക്കാന്നറിയോ നിനക്ക് പെൺസന്താനം? ഏത് ഭാഗത്തെ കിടന്നുറങ്ങാന്നറിയോ നിനക്ക്? അല്ല, അങ്ങനെ മാറിക്കിടക്കാൻ പാടില്ല. ഇതിനൊക്കെ ചില കാര്യങ്ങളുണ്ടേ. അങ്ങനെ മാറിക്കിടക്കാന്ന് വെച്ചാൽ എങ്ങനെ ശരിയാവാ? നീ ഇത് പകുതി ഇല്ലാത്തതും പകുതി ഉള്ളതും വസ്ത്രം ധരിച്ചാൽ ശരിയാവൂ? ഇടത് ഭാഗത്ത് ശയിച്ചേക്കണം, മനസ്സിലാവണ്ട. അതുപോലെ തന്നെ ആ പെൺസന്താനത്തിന്റെ ഇടത് കൈ നെഞ്ചിനകത്തിരിക്കണം, മനസ്സിലായ? എന്തിനാന്ന് വെച്ചാൽ ചിരിക്കാൻ പറഞ്ഞതല്ല ഉണ്ണി.
ചിരിക്കാൻ പറഞ്ഞല്ലോ, ഇതിന്റെ ഇടിപ്പ് അറിഞ്ഞിരിക്കണം. മനസ്സിലായില്ല? പെൺസന്താനം ആൺസന്താനത്തിന്റെ നെഞ്ചിന്റെ ഇടിപ്പ് അറിഞ്ഞിരിക്കണം. അതെന്റെ അച്ഛൻ നിശ്ചയിച്ച, എന്റെ അച്ഛൻ അതല്ലേ ഇടത് ഭാഗത്തിരുന്ന് താലി ചേർത്തണതിന്. അപ്പൊ ഇപ്പുറത്തിരുത്തി കൂടെ? ഇപ്പുറത്തിരുത്തി കൂടെ ഒന്ന് പൊക്കോ, തർക്കണ്ട. ഞാൻ അതൊന്നും ചോദിച്ചിട്ടില്ല. ആ മണ്ണിന് വല്ല തർക്കമുണ്ടോന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പൊ നീ പിന്നെന്തില്ലാന്ന് ആദ്യം പറഞ്ഞു?
ഉടമകൾ തമ്മിലുള്ള തർക്കമല്ല.
ഞാൻ അത് പറഞ്ഞിട്ടില്ല. ഞാൻ എന്റെ വാക്ക് ശ്രദ്ധിച്ച് കേട്ടേക്കണ. ഉടമകൾ തമ്മിൽ തർക്കം ഞാൻ പറഞ്ഞിട്ടില്ല. നിന്റെ പുരുഷന്റെ മണ്ണല്ലാന്നോ നിന്റെ മാതാവിന്റെ മണ്ണല്ലാന്നോ ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആ മണ്ണിന് തർക്കമുണ്ടോന്ന് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ.
പെട്ടുള്ള
എന്താ കാരണം?
ആളെ കുറച്ച് നാളിവിടെ കരടച്ചിട്ടിരുന്നത്. ആ വസ്തുവിന്റെ കരടച്ചിട്ടിരുന്നത് സർവേ പെട്ടുകാരൻ പുള്ളിയായിരുന്നു.
സർവേ നമ്പറിലെ ക്ലറിക്കൽ മിസ്റ്റേക്കാണ്.
അതെങ്ങനെ ശരിയാവും? അത് മനസ്സിലായി. അല്ല, ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായി. ഉണ്ണിസന്താനത്തിന്റെ മണ്ണെങ്ങനെ വേറെ ഉണ്ണി കൊണ്ടുപോയിട്ട് അതിന്റെ അധികാരികളെടുത്ത കടലാസുണ്ടിലെ ആ കാര്യത്തിന് വെള്ളി അടക്കം എങ്ങനെയാ? അതെന്താ സമ്പ്രദായം?
സർവേ പെട്ടുകാരൻ അടച്ചിട്ടിരുന്നേച്ചതാണ്.
അപ്പൊ അധികാരികൾക്ക് കടലാസുണ്ട് കൊടുക്കണം. മനസ്സിലായില്ല? ഇങ്ങനെ ഒരു പിഴവ് വന്നിട്ടുണ്ടെന്ന് ആ ഉണ്ണി പറഞ്ഞത് എന്റെ മണ്ണെന്ന് പറഞ്ഞിട്ടാ വാക്കുവാദത്തിന് വന്നല്ലേ? ശരിയല്ലേ? നിയമമായിട്ട് പോവണമെങ്കിൽ അങ്ങനെ തന്നെയാണോ? ഇത്രയും കാലം ആ ഉണ്ണി സന്താനം അധികാരികൾക്ക് വെള്ളി കൊടുത്തത് ആ അക്കത്തിന്റെ പേരില അല്ലേ? ഇതൊന്നും നീ ഞാൻ പറയുന്നു വിചാരിച്ചിട്ടല്ല നീ ഇവിടെ വന്നിരുന്നേ.
റീസർവ് നടത്തി കറക്റ്റ്.
അല്ല അല്ല അത് അത് അല്ല, ആ ഉണ്ണിക്ക് വേണമെന്ന് പറഞ്ഞ് വാക്കുവാദത്തിന് പോയാൽ കുറച്ചു കാലം നടക്കണം അല്ലേ ഉണ്ണിയെ?
റീസർവ് നടത്തി
അല്ല, അത് സമ്മതിച്ചു, ഇപ്പൊ കിട്ടി. അതല്ല ഞാൻ പറഞ്ഞു, ആ ഉണ്ണി ആ ഉണ്ണിയുടെ ആണെന്നും പറഞ്ഞ് കുറച്ചു കാലം നടന്നാലേ ഉണ്ണികളും അതിന്റെ പിന്നാലെ കുറച്ചു കാലം പോണ്ടി വരും.
നീണ്ടുപോകും.
അങ്ങനെ നടന്നിട്ട് കുറെ നാൾ നടന്നു കഴിഞ്ഞിട്ടാണ് ആ പേപ്പർ കിട്ടിയത്.
അത് തന്നെ ഞാനും പറഞ്ഞു. ഞാൻ പറഞ്ഞതും കാര്യം തന്നെയല്ലേ, നീ പറഞ്ഞതും കാര്യം തന്നെ. നിന്റെ മിന്നുകെട്ടി ഉണ്ണിയായിട്ട് തർക്കണ്ടെന്നോ മാതാവായിട്ട് തർക്കണ്ടെന്നോ ഞാൻ പറഞ്ഞിട്ടില്ല. ഇനിയിപ്പൊ എത്ര പിടി മണ്ണുണ്ട്? എത്ര കിട്ടും ഒരു പിടി മണ്ണിന് ആ ദേശത്ത്?
ഒരു സെന്റിന്
അപ്പൊ നീ ഒന്ന് കണക്കൂട്ടിയേ, എത്ര പിടിനെന്ന് പറഞ്ഞേ?
17,
17 17
നീ ഒന്ന് കണക്ക് കൂട്ടിയേ. ഒരു പിടിക്ക് 3 ലക്ഷല്ലേ? അപ്പൊ 10 പിടിക്ക് എത്രയായി? ഇനി ആ 7 ലക്ഷം 7 പിടിക്കും കൂടി കണക്ക് കൂട്ടിയേ.
45, 51.
51 ലക്ഷം.
നീ എന്താ 50 പറഞ്ഞ്? ആര് പറഞ്ഞെന്ന് നോക്കണ്ട, അതെന്റെ അധികാരിയാ. അതല്ല അതിന്റെ അപ്പുറത്തും പറയും. നീയാണ് പറയണ്ടേ, നിന്റെ അല്ല മണ്ണ്. ആ വിറ്റ് വിലമാരെ എനിക്കെന്ത് തരും? എനിക്ക് വിറ്റ് തന്നിട്ടില്ല, പക്ഷെ കണക്കിൽ എന്നെ പറ്റിക്കാൻ പറ്റില്ല ഉണ്ണിയെ. മനസ്സിലായില്ല? നീ ഏതെങ്കിലും ഉപകരണത്തിലടി തൊടുത്തു നോക്കിക്കോ. ഞാൻ പറഞ്ഞതിനെ എന്തെങ്കിലും നല്ലടയ്ക്ക് മാറ്റണ്ട. നീയാ പറഞ്ഞു ഒരു പിടി മണ്ണിന് 3 വെള്ളി, അപ്പോ 17 പിടി മണ്ണിന് ഇത്ര വെള്ളി, ശരിയല്ലേ? എനിക്ക് എത്ര തരും?
ഞാൻ പറഞ്ഞാ മൊത്തം തരൂ നീ എനിക്ക്? അല്ല, ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായി. നീ എന്താ പറഞ്ഞ? എന്നോട് പറയാനാ പറഞ്ഞു. ഞാനിപ്പോ പറയണ മൊത്തം എനിക്ക് തരണം എന്ന് പറഞ്ഞാൽ നീ തരൂ? എന്തായാലും തർക്കത്തിൽ വല്ല ഉണ്ണികൾ കൊണ്ടുപോകാൻ പോയ പൊരുളല്ലേ. അപ്പൊ നീ എനിക്ക് എന്ത് തരും? എന്നിട്ട് എനിക്ക് കുറവണേ ഞാൻ പറയും. പറ്റില്ല.
ഒരു സെന്റിന്റെ
ആ പറ്റില്ല. നീ 1 ലക്ഷം തരാന്ന് പറഞ്ഞു. ഇപ്പൊ നീ ഒരു പിടി മണ്ണിന്റെ വെള്ളി, അപ്പൊ 3ആയാ. അപ്പൊ എന്തിനത് കുറയ്ക്കണേ? അത് ആദ്യം ഇങ്ങോട്ട് പറഞ്ഞാ പോരെ. അപ്പൊ 3 പിടി 3 വെള്ളി, ഒരു പിടി മണ്ണിന്റെ കാശ്. നിന്റെ ഭാഷയിൽ പറഞ്ഞ 3 ലക്ഷം. സമ്മതാണ? സമ്മതാണ? അപ്പൊ പൊട്ടിത് ഉപയോഗിക്കാൻ പറ്റും.
പുറത്ത്
ചോദിച്ചതിന് ഉത്തരം പറ.
പൊട്ടിയത് ഉപയോഗിക്കാൻ പറ്റില്ല.
നിന്റെ ഈ വസ്ത്രം ഒരു ഭാഗം കീറി മുറിഞ്ഞു ഇട്ടിട്ട് നടക്കാൻ പറ്റും. തുന്നിച്ചേർക്കണ്ട, തുന്നിച്ചേർക്കണ വസ്ത്രം തുന്നിച്ചേർക്കണ്ട, ഇത് തുന്നിച്ചേർക്കാൻ പറ്റും? പറ്റില്ല. അപ്പൊ അത് അതേ ബദലുള്ളത് വേറെ വാങ്ങി അത് നിന്റെ ആചാരപ്രകാരം ജപിക്കുന്ന അത് പൊട്ടാൻ പാടില്ല. മനസ്സിലാവണ്ട? അപ്പൊ അതൊന്ന് മാറ്റാൻ പറയാം മാതാവിനോട്. സമ്മതിച്ചാ? സമ്മതിച്ചില്ലേ? നീ എവിടുന്നാ വരണേ? അപ്പൊ മാല അത് ഓരോ കുലക്കാർക്കും അതിന്റെ കാര്യമുണ്ട്. മനസ്സിലായില്ലേ? എൻ്റെ കുലക്കാർക്ക് 108. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ ആ കുരിശിന്റെ ആൾക്കാർക്കുണ്ട് ഇത്ര ഇത്ര മണി കഴിഞ്ഞിട്ട് അത് പൊട്ടിയത് പറ്റുമോ? ചില ഉണ്ണികൾ യാത്ര മധ്യ അത് ജപിച്ചിട്ട് പോണ കണ്ടിട്ടുണ്ട്. എന്തിനാ അത്? കണ്ടൂടെ? കണ്ടൂടെ? ആ ഇനി വരുമ്പളേ ആ ആ ഇങ്ങനെ വാക്കുവാദം ഉണ്ടാക്കിയ ആ ഉണ്ണി ആണാ പെണ്ണാ? ആ അങ്ങനെയുടെ നാമോദയം പറഞ്ഞിട്ടേ ഒരു പുരുഷ പ്രതിമ വാങ്ങിച്ചിട്ട് വരാ. ആ ആ മനസ്സിലായ? ഒരു പുരുഷ പ്രതിമ കൊണ്ടുവരാം. മനസ്സിലാവണ്ട? നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ടുവരാം. ഞാനൊരു കർമ്മം കഴിഞ്ഞ് അങ്ങോട്ട് തരാം. അപ്പൊ തന്നെ പൊക്കോളണം ചേരമാന്റെ ആസ്ഥാനത്ത്. ഈ പട്ടം ചന്ദ്രകലും ആ പുരുഷ പ്രതിമയോട് അങ്ങോട്ട് കൊടുത്തേക്കണം. ഒരു പിടി വെള്ളി മാതാവിനെ ഒഴിഞ്ഞു കൊണ്ടുവന്നേക്കണം കേട്ടാ. സമ്മതിച്ചാ? സമ്മതിച്ചൊന്ന്. മണ്ണിന്റെ ഉടമയുടെ പേര് പറഞ്ഞു. 3 വെള്ളി എൻ്റെ തിരുമുമ്പിൽ വെച്ചേക്കണം. മനസ്സിലായ? എന്നെ കബളിപ്പിക്കാൻ നിൽക്കണ്ട. നിന്റെ ദേശത്തൊന്നും ഞാനില്ല, അത് വെച്ചിട്ട് എന്നെ കബളിപ്പിക്കാൻ നിൽക്കണ്ടെന്ന് മനസ്സിലായ? നീ ഞാനായിട്ട് ഉടമ്പടി, വേറെ ഉണ്ണിയായിട്ട് ഉടമ്പടി. അപ്പം മണ്ണ് വിറ്റാൽ എൻ്റെ വെള്ളി തന്നേക്കണം, ഇല്ലേ ഞാൻ അങ്ങോട്ട് വരും. എവിടേക്കാ? നിന്റെ ദേശത്തേക്ക് വരുന്നു. മനസ്സിലായ? നിന്റെ ഭവനത്തിലേക്ക് വരുന്നു ഞാൻ. മനസ്സിലായ? എനിക്കിത് ആരും പറഞ്ഞു തരണ്ട, ഞാൻ അങ്ങോട്ട് കയറി വരുന്നു. പൊക്കോ.